ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ഓണക്കാലം ആവുമ്പോ പൂക്കൾ ഇടണ്ടേ?
പിന്നെ ഓണം പൂക്കളമില്ലാതെ എന്തോണം?
അതെ. അപ്പൊ ഇപ്പൊ പൂക്കൾ എവിടെ നിന്ന് കിട്ടും?
പൂക്കള് അറിയാമല്ലോ, പണ്ടൊക്കെ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെയായിരുന്നു പൂക്കൾ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ പൂക്കൃഷി ആവശ്യം പോലെയുണ്ട്.
വ്യക്തികൾ നടത്തുന്നുണ്ട്, ചില സംഘടന കുടുംബശ്രീകളൊക്കെ ഇപ്പം ചെറിയ തോതിലൊക്കെ പൂക്കൃഷി നടത്തുന്നുണ്ട്.
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും നടത്തി വരുന്നുണ്ട്. അതുപോലെ സർക്കാരൊക്കെ തന്നെ നല്ല പ്രോത്സാഹനമാണ് ഇപ്പം ഈ പൂക്കൃഷിക്ക് വേണ്ടിയിട്ട്.
പൂക്കൃഷി നടത്തും.
അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഈ തിരുവോണമൊക്കെ അടുക്കാറാവുന്ന സമയത്ത് പൂവിന് ബന്ദിക്കൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പം കഴിഞ്ഞ രണ്ടു രണ്ട് കൊല്ലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ പൂവുള്ളത് കൊണ്ട് നമുക്കിപ്പം നൂറ് നൂറ്റമ്പത് രൂപ നൂറ്ററുപത് രൂപയ്ക്കൊക്കെ നമുക്ക് കിലോ ബന്ദി കിട്ടും.
ആ പക്ഷെ ഇപ്പം ചെറിയൊരു അതിന് ഒരു ചെറിയൊരു പ്രശ്നം കൂടെ പറയുന്നുണ്ട്, സുലഭമായതുകൊണ്ട് കർഷകർക്ക് പണം കുറച്ചേ കിട്ടുന്നുള്ളൊരു
ആ ആ അതിനുള്ള വില കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷേ ആ അതെ അതെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നിരവധി പൂക്കൃഷികളുണ്ട്. അതിൽ തട്ടയിൽ നമുക്ക് നല്ലൊരു സ്വന്തം, അതെ അതെ, അടുത്ത് തന്നെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു പൂക്കൃഷിയുണ്ട്.
ഉണ്ട്. നമ്മുടെ സ്വന്തം അടുത്ത് തന്നെ
ആ കൃഷിയുടെ കാര്യങ്ങളെ പറ്റിയും ആ പൂക്കൃഷിയെ പറ്റിയും അവരുടെ വിശേഷങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് പോകാം.
അതിന്റെ വിശേഷങ്ങളും.
പൂവും പൂക്കളവുമില്ലാതെ മലയാളിക്ക് എന്തോണമാണുള്ളത്? അത്തം മുതൽ പത്ത് ദിവസം അത്തപ്പൂക്കളം ഇടുന്ന പതിവ് ഇന്നും മലയാളി മറന്നിട്ടില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ പൂക്കളത്തിന് വേണ്ട പൂക്കൾക്കായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരുന്ന മലയാളി ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ പൂക്കൾ കൃഷി ചെയ്യുവാൻ തുടങ്ങി. ഏറെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അതിനെയെല്ലാം തരണം ചെയ്ത് തങ്ങളുടെ വാടക വീടിന്റെ മുറ്റത്ത് തരിശായി കിടന്ന പതിനഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തിലധികം ചെണ്ടുമല്ലി തൈകൾ നട്ട് വിജയം കൊയ്തിരിക്കുകയാണ് തട്ടയിൽ ഭഗവതിക്കും പടിഞ്ഞാറ് അജിത് കർപ്പൂരപ്രിയനും ഭാര്യ സുനിതയും. മഴവെള്ളത്തിൽ ഒഴുകി വന്ന് മുറ്റത്ത് കിടന്ന് തന്നെ കിളിർത്ത ഒരു ചെണ്ടുമല്ലിയുടെ തൈയിൽ നിന്നുമാണ് ഇവർ പൂക്കൃഷി ചെയ്താൽ എന്ത് എന്ന ചിന്തയിലേക്ക് എത്തിയത്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നും മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള രണ്ടായിരത്തിലധികം ചെണ്ടുമല്ലി തൈകൾ കൊണ്ടുവന്ന് ജൂൺ മാസത്തിൽ തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കൃഷി ആരംഭിച്ചു. തുടർച്ചയായി പെയ്ത മഴയും കാട്ടുപന്നിയുടെ ശല്യവും ഏറെ വെല്ലുവിളികൾ സൃഷ്ടിച്ചെങ്കിലും അതിലൊന്നും തളരാൻ അവർ തയ്യാറായില്ല. ദിവസേന ഇരുപത് കിലോയിൽ കൂടുതൽ പൂക്കളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ലഭിക്കുന്നത്. വിവിധ പൂക്കടകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ഓർഡറുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതായും ഇവർ പറയുന്നു.
ഞാൻ ചേട്ടനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ചെടി നടാനേ. അപ്പോൾ എന്നോട് ഒരു ദിവസം പറഞ്ഞു, എടീ ഒരു ചെടിയാണെങ്കിൽ മുറ്റത്ത് ഒഴുകി വന്നു. ഒഴുകി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടീ നമുക്ക് ചെണ്ടുമല്ലിപ്പൂ നടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആട്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നല്ല സപ്പോർട്ട് ചെയ്തു പുള്ളിക്കാരനെ. വെള്ളം കോരാനായാലും എല്ലാം നല്ലതുപോലെ സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ എന്ന് വെച്ചാൽ പതിനഞ്ച് സെന്റ് സ്ഥലത്തിനകത്താണ് നിൽക്കുന്നത് ഈ ചെണ്ടുമല്ലിപ്പൂവ്. അപ്പം മഴയെ മഴയും തരണം ചെയ്തു, ഞങ്ങൾ വെയിലിനെയും തരണം, പിന്നെ വെട്ടമില്ലായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചു ഞങ്ങൾ. ഞങ്ങൾ ഓർത്തില്ല ഇത്രയും പൂക്കൾ ഞങ്ങൾക്ക് കിട്ടുമെന്ന്. ഞങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്ക് ഒരുപാട് പൂക്കൾ കിട്ടി. ഒരു കഴിഞ്ഞ ദിവസം തന്നെ പത്ത് കിലോ പൂവ് ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. പിന്നെ ഇനിയായാലും ഞങ്ങളിത് തന്നെ തുറന്ന് തുറന്ന് തന്നെ പൂക്കോളും.
പൂക്കൃഷിക്ക് എല്ലാ സഹായവും നൽകി ഇവരുടെ വീട്ടുടമ ആനിയമ്മ വർഗീസും ഇവർക്കൊപ്പം ചേർന്നു. വിപണി വിലയേക്കാൾ കുറച്ച് വിൽപ്പന നടത്തുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇനിയും വൃശ്ചികമാസം വിളവെടുക്കുന്ന രീതിയിൽ വീണ്ടും ചെടികൾ നടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. അടുത്ത തവണയും പൂക്കൃഷി ചെയ്യണമെന്നാണ് ഇവരുടെ ആഗ്രഹം. News bureau, Pandalam.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ.